കൊണ്ടുപോയി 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 കൊണ്ടുപോയി. ഉയ്യോ എൻ്റെ മോനെ വലുത്.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി ഉണ്ട് ഈ കാണുന്ന റോഡും വെച്ച് നമ്മളൊന്ന് ചില്ലിച്ചൂടൊക്കെ ഉണ്ടാക്കിയിട്ട് കുറച്ച് കല്ലേമുട്ടിയെ പിടിക്കാനുള്ള പ്ലാനിങ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കാണുന്ന തോടുണ്ട്, ഈ തോട്ടിൽ നിന്നാണ് കുറച്ച് കല്ലേമുട്ടിയെ പിടിക്കാൻ പോകുന്നത്. ഇവിടെ നല്ലപോലെ മീനുണ്ട്, നല്ല ആക്ടിവിറ്റിയൊക്കെ കാണുന്നുണ്ട്. നമ്മളെന്തായാലും ചൂണ്ടയൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് അടിപൊളി ഇഷ്ടം പോലെ കുറേ നല്ല മീൻ കിട്ടിയായിരുന്നു കേട്ടോ. നല്ല ഹെവി സൈസ് കല്ലേമുട്ടി അടിക്കുന്നത്. എന്തായാലും ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ട് ഓക്കെ ഗൈസ്. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ കിട്ടിയിട്ടുണ്ടോ, വലിയ കൊത്തൊന്നും ഇല്ലായിരുന്നു, കാര്യമായിട്ട് കൊത്തൊന്നുമില്ല. അപ്പോൾ നമ്മളെന്തായാലും സ്പോട്ടൊക്കെ ഒന്ന് മാറ്റി നോക്കുന്നുണ്ട് കേട്ടോ. ആ സ്പോട്ടിലോട്ട് മാറിക്കഴിഞ്ഞപ്പോൾ തന്നെ മീനിൻ്റെ ബഹളമാണ്, നല്ല അടിപൊളി മീനാണ് കിട്ടുന്നത് കേട്ടോ.
ഫസ്റ്റ് മീൻ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ഇടല്ലേ നമുക്ക് ഫസ്റ്റ് മീൻ കിട്ടും. ആ ബക്കറ്റ് കൊണ്ട് കുറച്ച് വെള്ളമായിരുന്നു, അതിൻ്റെ വെള്ളമില്ല. ഞാൻ ബക്കറ്റ് കൊണ്ട് വെച്ചിട്ട് കുറച്ച് വെള്ളം എടുത്തുണ്ടോ. അത് ഞാൻ വലിയ ബക്കറ്റ് കൊണ്ടോടി. വെള്ളം നീ പിന്നെ പിടിച്ചാൽ മതി. വലുതിങ്ങുണ്ടോ ചാടും. അപ്പോൾ നീക്കോ, ഇങ്ങോട്ട് നീക്കോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുപോയി. എൻ്റെ പൊന്നു അടുത്തന്നെ കണ്ട ഇതുകൊണ്ട് അടുത്ത മൂന്നാമത്തെ മീൻ കണ്ടോ. ഇത്രയും വലിയ കല്ലേമുട്ടിയാണ് കാഴ്ച കണ്ടോ. ഫുഡൊക്കെ അടിച്ച് വയറൊക്കെ വീർത്തിരിക്കുന്നുണ്ട്. മൂന്നാമത്തെ ഗായ്സ്. അടുത്തത് നാലാമത്തെ. നാലാമത്തെ അത്ര പൈസയില്ല, എന്നാലും കുഴപ്പമില്ല, തിരക്കേടില്ല സാധനം. ഇനിയും വേണം. നാലാമത്തെ മീനെ അറിയില്ല, കൊത്തായിരുന്നു. അഞ്ചാമത്തെ മീൻ, അഞ്ചാമത്തെ മീൻ കിട്ടിയിട്ടുണ്ട്. ഇതിന് മീൻ പിടിക്കാം. പിടിച്ചേ പിടിച്ചേ പിടിച്ചേ. ഉയ്യോ കൊണ്ട് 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 ഇട്ടപ്പോൾ കൊണ്ടിട്ടുണ്ട്. അയ്യോ സിറ്റിയെ ചെന്നാണ് അടിച്ച് കരിച്ചാ പൊക്കിയത്. നമ്മൾ ചെറുതായി മതിലെ ചെന്ന് ഇടിച്ച് ചെറിയൊരു പരിക്ക് പറ്റി, കുഴപ്പമില്ല. കണ്ടോ കിട്ടിയ ഒന്നിനെ കൂടെ ചെറുതാണ്. നമ്മൾ വിട്ടാൽ കേട്ടോ, വലുതാട്ടെ.
വീണ്ടും ചെറുത്. ഇങ്ങനെ നമുക്ക് റിലീസ് ചെയ്യാം. ഞാൻ ഓർത്ത് വലുതായിരിക്കുന്നു. റിലീസിങ് ആണ്. പൊക്കോ. പക്ഷേ നമ്മുടെ ഇന്നത്തെ എന്തായാലും കഴിഞ്ഞു കേട്ടോ. ഇരുട്ടി, ഇനിയിപ്പോൾ ഒന്നും കിട്ടത്തില്ല. ഇന്ന് കിട്ടിയ മീനെ കാണിച്ചു. ഒരു യമണ്ട സാധനമുണ്ട്. ഇതുണ്ടോ സൈസ് എല്ലാം മുട്ടി കാണിച്ചു തരാം. മൂന്ന് ഇത്ര മീൻ കിട്ടി. വെറും ഒരു കുറച്ച് നേരം കൊണ്ട് നമുക്ക് ആറ് മീൻ കിട്ടി. തിരിച്ച് ഇതുണ്ടോ? ആ മേടിച്ചോണ്ട് വരാം. എന്തോ കുത്തിയിട്ടുണ്ടായിരുന്നല്ലോ. കൊത്തുണ്ട് കൊത്തുണ്ട്. അങ്ങനെ ഒന്നിനെ കിട്ടി, കുഴപ്പമില്ല. അതിൻ്റെ അടിയിൽ നിന്ന് ലാസ്റ്റ് മീൻ കിട്ടി. ഇവിടെ ഒന്നും മീനൊന്നും അടി സമയമായില്ലെന്ന് തോന്നുന്നു. കുറച്ചുകൂടെ സന്ധ്യയാവട്ടെ. നമ്മിട്ട മീൻ കിടപ്പുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഇടുവാണ്. കല്ലേമുട്ടി. ആ ചിലപ്പോൾ കിട്ടിയ മീൻ ചെറുതാണ്. ഇതാ കിട്ടിയത്. പിന്നെ നമുക്ക് തിരിച്ചു വിടാം. ഇതിനെ എടുക്കുന്നില്ല, തിരിച്ചു വിടുക. അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇവൻ പിടിച്ചിട്ടേക്കുന്ന കൈസ് കണ്ടോ?
ഇതും പിന്നെ
ഇവിടെ കണ്ടോ ഉള്ള മീനെല്ലാം ഇവനെ പിടിച്ചോണ്ട് വന്നു ഇവിടുത്തെ. ഉണ്ട് രണ്ടെണ്ണം. ഇതിലും വലുതിനെ പിടിക്കുന്ന കണ്ടോ? പക്ഷേ നമ്മൾ ആദ്യം പിടിച്ചതിനേക്കാളും വലിയ മീനെ നമ്മൾ പിടിച്ചേക്ക് നോക്കാം. കണ്ടോ കണ്ടാ വലിയ മീനെ കണ്ടോ? നീ പിടിച്ചതിനേക്കാളും വലുതാ. നല്ല സൈസ് അല്ലേ മുട്ടി. പിടിക്കോ ഇതിലും വലുത്? ഏ ചലഞ്ചാണോ? നോക്കാം. നീ എന്താ പറയുന്നത്? പിടിക്കോ ആദ്യം?
ചിലപ്പോ
ആ ചിലപ്പോൾ. എടാ ഇതിലും വലിയ മീനെ. ആ നോക്കാം. അപ്പോൾ നമുക്ക് കിട്ടിയ മീൻ ഇത് വിഴുങ്ങി കേട്ടോ. ചൂണ്ട വിഴുങ്ങിയിട്ടുണ്ട്.
ഈ പണി വാളി പണി വാളി പണി വാളി പോയി
ചൂണ്ട ഇനി കണ്ടോ, ചൂണ്ട ഫുള്ളായിട്ട് വിഴുങ്ങി.
പണി വാളി പോയി പണി പണി വാളി.
നമ്മുടെ വാഹന ടാങ്കിലാണ്. വാഹനം അടിച്ചില്ലെങ്കിൽ നോക്കാം. എണ്ണാക്കിനാണ് കൊടുത്ത്.
ഫുള്ള് വിഴുങ്ങിയിട്ടുണ്ട്. ആദ്യം ചൂണ്ടയിട്ടിട്ടുണ്ട്. നീടെ നിനക്കിവിടെ സ്പോട്ടുണ്ടല്ലോ, നീ അങ്ങ് ഇട്ട് പിടിച്ചാൽ മതി. എന്നാ പേടി വാ. ഇവിടെ ചെറുത് മാത്രമേ ഉള്ളല്ലോ, തീരെ ചെറുത് പൊടി. ഇങ്ങനെ എടുത്തിട്ടൊരു കാര്യമില്ല, നമ്മൾ റിലീസ് ചെയ്യും. ഇത് പെട്ടെന്ന് എടുത്തിട്ട് വിട്ടിട്ടുണ്ട്. ചെറുതായത് ഈ സൈസ് നമുക്ക് വേണ്ട, ഇതിനൊക്കെ തിരിച്ചു പോയി. ചെറുതാ പോട്ടെ. കട്ടിനുള്ളിൽ പോ ഒരെണ്ണം കിട്ടിയായിരുന്നു, എടുക്കാൻ പരുവത്തിന് ഒരെണ്ണം കിട്ടി. ഈ സൈസൊന്നും കുഴപ്പമില്ല, എടുക്കാം. നടക്കാതെ മീൻ അടിക്കുന്നുണ്ട്. വലുത് പിടി, വലുത് പിടി. എന്നാ പിടി. ഗായ്സ് ഗായ്സ് ആ കൊത്തിയിട്ടുണ്ട്. വലുതാന്ന് തോന്നേ. ആ വലുത് വലുത് വലുത്. വാ, ഇതിനെ കണ്ടോ? ഇത്ര നേരം ഞാൻ നോക്കി നടന്ന ഇവനെ. വെട്ടിക്കെട്ട് സാധനം. ഇതിൻ്റെ സൈസ് കണ്ടോ? വെട്ടിക്കെട്ട് സാധനം. ഹൂ, കിട്ടിയതിലും വലുതാ. അയ്യോ പോലെ എൻ്റെ മോനെ, ഇതുപോലുള്ളതിനെ കിട്ടുന്നത്. ഇനി അടുത്തത് നോക്കാം. ഏ ഇതടിയാ പിടിച്ചിട്ടുണ്ടേ. മീൻ കിട്ടി, പക്ഷേ ഇത്തിരി വലുതൊന്നുമല്ല, മീഡിയം. എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ എടുക്കുന്ന സൈസാണ്. ഒരു എടുക്കാൻ പറ്റുന്നതിൻ്റെ ആവറേജ് സൈസ്. പിന്നെ കൊടുത്ത നമുക്ക് ഇവിടെ ഇടാം. കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്. ഫസ്റ്റ് മീൻ അയ്യോ പോയി. ശേ വലുതായിരുന്നു വലുത്. എന്നാ പിടിച്ച മീൻ ആ കൊണ്ടുപോയി. കിട്ടി കിട്ടി കിട്ടി. ഇത് എടുക്കാം, തിരക്കില്ലാത്ത സൈസാണ്. നമ്മൾ എവിടും പക്ഷേ നമ്മൾ റിലീസ് ചെയ്യുക. നമ്മളെടുക്കുന്ന സൈസിലും ചെറുതാണ് റിലീസിങ് സൈസ്. അത്ര ചെറുതല്ല, പിന്നെ പോട്ടെ വാഴട്ടെ.
ചെറു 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 റിലീസിങ്. അയ്യോ അനങ്ങാ വിടാനാ. അയ്യോ എൻ്റെ കൈ കൈയെല്ലാം മുള്ളു കൊണ്ടിട്ടുണ്ട്. കിട്ടിയിട്ടുണ്ട്, കിട്ടിയല്ലോ. ആദ്യം ചൂണ്ടയൊക്കെ ആയിട്ട് ഇറങ്ങി. ഏ ഇവിടെ ഉണ്ടല്ലോ. ഇത് ഇന്നലെ ഇത് ഇന്നലെ ഇന്ന് കിട്ടിയ മീൻ ഇത്ര. നേരത്തെ ഇത് നേരത്തെ അതുകൊണ്ട് വലിയതിനെ കാണിച്ചു. കുത്തി കുത്തി കയറി പോകാൻ അത് എടുത്തേ.
ഇത് അല്ലാതെ ഓഫ് ചെയ്യണം.